കേരളത്തിലെ മൊത്തം ജനതയ്ക്ക്, മലയാളികൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക്, മൊത്തം സമസ്ത ജീവജാലങ്ങൾക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഹരിതാമൃതം എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ദേശീയ നിലവാരത്തിലുള്ള ഒരു മുന്നേറ്റം എന്ന നിലയിൽ ഭക്ഷ്യശ്രീ ബഹുജന സംഘടന എന്ന പ്രസ്ഥാനം രൂപം കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു ചർച്ചാ യോഗമാണ് ഇന്നിവിടെ ഈ സമ്മേളനം നടക്കുന്നത്. നിർബന്ധമായും എല്ലാ ആളുകളിലും ഉണ്ടാകേണ്ടുന്ന, ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ശുദ്ധമായ ഭക്ഷണം ജന്മാവകാശമാണ് എന്ന് പറയുന്ന സന്ദേശം വരുത്തിക്കൊണ്ടാണ് ഭക്ഷ്യശ്രീ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സംഘടനാ രൂപരേഖ ഇന്നിവിടെ നമ്മുടെ ദിവാകരേട്ടൻ അവതരിപ്പിക്കുന്നു. അതേപോലെ ഭക്ഷ്യശ്രീയുടെ നയരേഖ നമ്മുടെ ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണൻ സാർ ഇവിടെ അവതരിപ്പിക്കുന്നു. അതിൻ്റെ ഭരണഘടന അഡ്വക്കേറ്റ് എ എം സന്തോഷ് ഇവിടെ അവതരിപ്പിക്കും.
ഇരിക്കുന്നു. ഈ ആശയം മുന്നോട്ട് വെച്ച ആരാധ്യനായ ഡോക്ടർ കെ കെ എൻ കുറുപ്പ് സാറിനെ ഞാൻ ആദരിക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു രണ്ടായിരം ആണ്ടിനോടനുബന്ധിച്ച് അനുബന്ധിച്ച് ആ കാലഘട്ടത്തിലാണ് തോന്നുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയമിതനായത്.
ശുദ്ധഭക്ഷണം എൻ്റെ ജന്മാവകാശമാണ്. ഞാൻ ജനിച്ചത് നിങ്ങളുടെ മായം ചേർന്ന ഭക്ഷണങ്ങൾ കഴിക്കുവാനല്ല. എനിക്കിവിടെ ജീവിക്കണം, എനിക്കിവിടെ കർമ്മത്തോടുകൂടി പ്രവർത്തിക്കണം. കേബേജ് കെട്ടതുപോലെ എനിക്ക് കഴിയുവാൻ പറ്റുകയില്ല. അതിൻ്റെ മുദ്രാവാക്യമാണ് നാം ഇവിടെ. നമുക്കറിയാം, ഞാനിത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറയട്ടെ. ഞാൻ എറണാകുളത്തെ ഒരു വലിയ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചപ്പോൾ തമാശക്ക് മാനേജരോട് ചോദിച്ചു, നിങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ എന്താണ്, എത്രയാണ് അതിൻ്റെ വില? അദ്ദേഹം സത്യം തുറന്നു പറഞ്ഞു, മുന്നൂറ് റുപ്യയാണ് ലിറ്ററിന്. ഞാൻ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വ്യവസായ പ്രമുഖരോട് ഇത് ചോദിച്ചു, നാനൂറ് റുപ്യയിൽ കഴിഞ്ഞ് നിങ്ങൾക്കൊരു ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പം നമ്മൾ മദ്രാസിൽ, കോയമ്പത്തൂർ, പാലക്കാട് ഭാഗങ്ങളിലെ വലിയ ഫാക്ടറികളുണ്ട്. ആ ഫാക്ടറികളിലെ വിഷാംശം കഴിച്ച് മരിക്കുവാൻ വിധിക്കപ്പെട്ടവരാണ്. വെജിറ്റേറിയൻ ഭക്ഷണം അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഭക്ഷണാഹാരം ഇന്നത് കഴിക്കണമെന്ന് നമ്മൾ ഇഷ്ടമുള്ളത് കഴിക്കട്ടെ, അവരതിൻ്റെ ഫലവും അനുഭവിച്ചുകൊള്ളട്ടെ. Take it your own risk. ഞങ്ങളൊന്നും പറയുന്നില്ല. ഇപ്പം സിഗരറ്റ് വലിൻ്റെ മുകളിൽ അവർ വാണിക തരുന്നു, എന്നാലും ആളുകൾ ഇതാക്കും. അതുപോലെ ഈ ഭക്ഷ്യശ്രീയുടെ ആശയത്തിലും പലവിധ സങ്കലനങ്ങളും ഉണ്ടാവാം. എന്താണ് നല്ല ഭക്ഷണം, ഏതാണ് ശുദ്ധഭക്ഷണം? സബ്സിസ്റ്റൻസ്, അതിജീവനമൊത്ത് ചേർത്തിരിക്കുന്ന ഒരു പദമാണ് ഈ മൂന്ന് പദം, ഭക്ഷ്യശ്രീ. ഈ പേര് പോലും എങ്ങനെയാണ് എൻ്റെ തലയിൽ വന്നതെന്ന് എനിക്കറിയില്ല. ഒരു ദിവസം രാവിലെ ഇവരെല്ലാം പറഞ്ഞു, നമുക്കിതിനൊരു പേര് കൊടുക്കണം. എവിടെയോ ഭക്ഷ്യശ്രീ, ഇത്രയും മനോഹരമായൊരു പേര് ഞാൻ ഭക്ഷിക്കേണ്ട ശ്രീ. ശ്രീക്ക് രണ്ട് മൂന്ന് അർത്ഥമുണ്ട്. ഒന്ന് ഇഹലോക സുഖം, പരലോക സുഖം. അപ്പം വെള്ളം നമുക്ക് ഗാന്ധിജി പറഞ്ഞതുപോലെ അമിതമായി ഉപയോഗിക്കാനറിയാം, എല്ലാം നമുക്ക് ഉപയോഗിക്കാം മിതമായി. ബുദ്ധൻ പറഞ്ഞതുപോലെ വീണയുടെ തന്ത്രിയെ മുറുക്കരുത്, അത് പൊട്ടിപ്പോകും. അഴച്ചിടരുത്, ശബ്ദം ഉണ്ടാക്കില്ല. അപ്പം മിഡിൽ പാത്ത് നമുക്ക് ഈ ലോകത്തിലുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാം ക്രമമായിട്ട്.
പരിപാടി നടക്കുന്നു. അതിനെപ്പറ്റി ആമുഖമായി സംസാരിച്ച വ്യക്തിത്വങ്ങൾ ഇവിടെ സംസാരിച്ചു. അതിനെപ്പറ്റി ചർച്ച നടക്കുന്നത്. ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് ബട്ടർഫ്ലൈ എഫക്റ്റിനെ പറ്റി വളരെ വിശദമായി അതിൽ പറയുന്നുണ്ട്. ക്വാണ്ടം ഫിസിക്സിൽ ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഒരു ചിത്രശലഭം അതിൻ്റെ ചിറക് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാറ്റ് ഫ്ലോറിഡയിൽ, അമേരിക്കയിലെ ഫ്ലോറിഡയിൽ അത് കൊടുങ്കാറ്റായി മാറുന്ന ഒരു സിദ്ധാന്തം ക്വാണ്ടം ഫിസിക്സിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മളിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം ലോകത്താകമാനം അത് കൊടുങ്കാറ്റായി മാറുമെന്നുള്ള കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ച് ഒരു തർക്കത്തിന് ഇടയുണ്ടാവാൻ സാധ്യതയില്ല. എല്ലാ സുപ്രധാനമായ വിഷയങ്ങളും ഇത്തരത്തിലുള്ള ചെറു പരിപാടികളിലൂടെയാണ് ലോകത്താകമാനം വികസിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.